ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുവരെ നമുക്ക് ഓർഡർ തന്ന എല്ലാവരുടെയും ട്യൂബേഴ്സ് നമ്മൾ അയച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി ആരെങ്കിലും ഗൂഗിൾ പേ ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ ഒരു എൻ്റെ അടുത്ത് നിന്ന് ട്യൂബർ അയക്കാമെന്ന് പറഞ്ഞിട്ട് യാതൊരു റിപ്ലൈയും ഇല്ലെങ്കിൽ നിങ്ങളൊരു ഹായ് വിടണം കേട്ടോ. വാട്സപ്പിലൊരു ഹായ് വിടണേ. പിന്നെ വേറെ എന്താണ്, പിന്നെ നിങ്ങൾക്ക് ട്യൂബേഴ്സ് കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ അറിയിക്കേണ്ടതാണ്. DTDC വഴിയാണ് നമ്മൾ താമരയുടെ കിഴങ്ങുകളൊക്കെ അയച്ചിരുന്നത്. ഇതുപോലെ നിങ്ങൾക്കും വീട്ടിൽ സുഖമായിട്ട് പോട്ടുകളിൽ നട്ടുപിടിപ്പിക്കാം കേട്ടോ, മുറ്റത്തൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് വെക്കുന്നവരാണെങ്കിൽ പറഞ്ഞാൽ മതി, എങ്ങനെ നടണ രീതികളും കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് നല്ലൊരു ക്ലിയറൻസ് സെയിലായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതുവരെ വാങ്ങാത്തവരും വാങ്ങി വെക്കാത്ത വെറൈറ്റികളൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങി വെക്കാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി പറയുന്നത് ബോൺ ടുയേറ്റ് ആണ് കേട്ടോ. ബോൺ ടുയേറ്റ് നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. മൈക്രോ ബൗളാണ്. ക്രീം കളറിൽ തുരുതരാന്ന് പൂക്കളുണ്ടാവും. പൂവിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്. ഈ ഒരു രണ്ട് ട്യൂബർ മീഡിയം സൈസ് ട്യൂബറുണ്ട്. ഇതിന് 150 രൂപയാണ്. പിന്നെ ഇത് ഈ ഒരു സൈസ് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഈ ഒരു ടൈപ്പ് ട്യൂബേഴ്സിന് 80 രൂപയാണ് കേട്ടോ. 80 രൂപയ്ക്കൊന്നും ബോൺ ടുയേറ്റ് നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല. ഇത് ഓഫർ പ്രൈസിൽ തരികയാണ്. അത്രയ്ക്ക് നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്ന വലിയ ട്യൂബേഴ്സാണ്. നമ്മൾ വെറും 80 രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. ഇത് ഫോറിനറിൻ്റെ ട്യൂബറാണ്. ഫോറിനർ എന്ന് പറയുന്ന വെള്ള താമരയാണ്. സിംഗിൾ പെറ്റലോട് കൂടി നന്നായി ഫ്ലവർ ചെയ്യും, പെട്ടെന്ന് പിടിച്ചൊക്കെ കിട്ടുന്ന അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇത്രയും വലിയ ട്യൂബർ നമ്മൾ വെറും 80 രൂപയ്ക്കാണ് തരുന്നത്. അടുത്ത വെറൈറ്റി പറയുന്നത് ലാവൻഡർ മിൽക്കാണ് കേട്ടോ. ലാവൻഡർ മിൽക്ക് ഒരു അടിപൊളി താമരയാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. സിംഗിൾ പെറ്റലാണ്. ഒരു വൈറ്റിൽ വയലറ്റ് ഷെയ്ഡൊക്കെ വരുന്ന ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്. 180 ആണ് കേട്ടോ. അത്യാവശ്യം ഡിമാൻഡുള്ള നല്ലൊരു വെറൈറ്റിയാണ്. 180 ആണ് ട്യൂബറിൻ്റെ റേറ്റ്. ഇത് പറയുന്ന തമോയുടെ ഒരു ചെറിയ ട്യൂബറാണ് കേട്ടോ. ഇതാണ് ട്യൂബർ സൈസ്. 80 രൂപയുള്ള ആകെ ഈ ഒരു ട്യൂബറുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത് കേട്ടോ. തമോയാണ്. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് പാർട്ടീഷൻ്റെ ട്യൂബറാണ് കേട്ടോ. 100, 150 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ്. 150-ഒക്കെ വലിയ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് റെഡ് പാർട്ടീഷൻ കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് സിംഗിൾ പെറ്റലായ ലീലയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതാണ് ട്യൂബർ സൈസ്. നല്ല ഹെൽത്തി ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബറാണ്. അപ്പോൾ 150 ആണ് ഈ ട്യൂബറിൻ്റെ റേറ്റ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്ത ലീലയുടെ ട്യൂബറാണ്. ട്യൂബറിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് ക്ലിയറൻസ് സെയിലായതുകൊണ്ട് തന്നെ ചിലതെല്ലാം ഓരോ ട്യൂബേഴ്സും ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കർണയുടെ ട്യൂബറാണ്. ഇത് കണ്ട് ഇത്രയും ഗ്രോത്ത് ടിപ്പുള്ള ഹെൽത്തിയായ വലിയ ട്യൂബറാണ് നമ്മൾ 160 രൂപയ്ക്ക് തരുന്നത്. കർണയൊക്കെ നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. കർണയുടെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ഈ ഒരു ലീഫൊക്കെ വന്ന വലിയ ട്യൂബറാണ്. 180 ആണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യും.
വലിയ പൂക്കൾ ഒരുമിച്ചുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ് കേട്ടോ. ട്രോപ്പിക്കൽ, ഫുൾ ട്രോപ്പിക്കൽ വെറൈറ്റി ആയ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബർ, ഒരേ ഒരു ട്യൂബറുള്ള. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ് കേട്ടോ. ലോട്ടസ് എന്ന് പറയുന്നത് ഗോൾഡൻ സൺസെറ്റിൻ്റെ ഒരേ ഒരു ട്യൂബറാണ്, 100 രൂപയുള്ളൂ കേട്ടോ. ഇതാണ് tuber size. Flower pic side കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് നല്ല ഹൈറ്റിൽ പോയി വലിയ പൂവുണ്ടാകുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയായ ജംബോയുടെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്. 150 രൂപയാണ് ഒരു ട്യൂബറിൻ്റെ റേറ്റ്. 2 ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. വെറൈറ്റി പറയുന്നത് പിങ്ക് മിസ്റ്റ് ആണ് കേട്ടോ. പിങ്ക് മിസ്റ്റൊക്കെ നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. വലിയ ട്യൂബറാണ്, ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് പിങ്ക് മിസ്റ്റ് കേട്ടോ, ലൈറ്റ് കളറിൽ. അപ്പോൾ ഇതാണ് 150 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇത് വന്നിട്ട് നമ്മൾ ഇന്നലെ ഇട്ട വൈറ്റ് മാസ്കിൻ്റെ 2 ട്യൂബറും കൂടെ അവൈലബിൾ ആണ്. ഒരു 150-ൻ്റെ ഒരു 70-ൻ്റെ ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടിപൊളി വെറൈറ്റിയാണ് വൈറ്റ് മാസ്ക് കേട്ടോ. നിറയെ പൂക്കളുണ്ടാകും. നിങ്ങൾക്ക് എപ്പോഴും താമരയിൽ പൂ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയൊരു വെറൈറ്റിയാണ് വൈറ്റ് മാസ്ക്. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. വെറൈറ്റി പറയുന്നത് മഹിമയാണ്. മഹിമയുടെ ഇത് ഇത്രയും വലിയ ട്യൂബർ ദേ ഇവിടെ മെയിൻ ഗ്രോത്ത് ടിപ്പ് പോയിട്ടുണ്ട്. എന്നാലും ഇവിടെ നിന്നെല്ലാം പ്ലാന്റ് റൂട്ടാവും കേട്ടോ. അത്രയും ഹെൽത്തിയായി വലിയ ട്യൂബറാണ്. ഡാർക്ക് കളറിൽ നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് മഹിമ. അപ്പോൾ മഹിമയുടെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. 150 രൂപയുള്ളൂ ഈ ട്യൂബറിന്. അടുത്ത വെറൈറ്റി പറയുന്ന വൈറ്റ് ബുദ്ധ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അത്യാവശ്യം ഒരു പുതിയ വെറൈറ്റിയാണ്. അങ്ങനെ ഒത്തിരി പേരിലില്ല, ഒരു റയർ വെറൈറ്റി തന്നെയാണ് വൈറ്റ് ബുദ്ധ കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ വാട്സപ്പിൽ തരുന്നതാണ്. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. അടിപൊളി ഒരു ട്യൂബർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. വെറൈറ്റി പറയുന്ന വൈറ്റ് പഫിൻ്റെ 2 ട്യൂബേഴ്സാണ് കേട്ടോ. 70 രൂപയുള്ളൂ കേട്ടോ. സിംഗിൾ പെറ്റലാണ്, പക്ഷേ നല്ല ഭംഗി ഇതിൻ്റെ പൂവ് കാണാനായിട്ട് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുകയും ചെയ്യുന്ന വെറൈറ്റിയാണ് വൈറ്റ് പഫ് കേട്ടോ. 2 ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. 70 രൂപയുള്ളേ. വെറൈറ്റി പറയുന്നത് ബൗൾ ലോട്ടസായ ആൽമണ്ട് സൺഷൈൻ്റെ 2 ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ 80 രൂപയാണ് റേറ്റ്. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. നാളെ നമുക്കൊരു വിന്നറെയൊക്കെ തിരഞ്ഞെടുക്കാം കേട്ടോ. ഇപ്പം നിലവിലുള്ള വിന്നർമാർക്കൊക്കെ ട്യൂബേഴ്സ് അയച്ചിട്ടുണ്ട്. ഒരാൾക്കും കൂടി ഇനി അയക്കാനുണ്ട്. എല്ലാം അയച്ച് ക്ലിയർ ആക്കിയിട്ട് നാളെ നമുക്കൊരു വിന്നറെയൊക്കെ തിരഞ്ഞെടുക്കാം. നിങ്ങൾ ലൈക്കും കമൻസും ഒക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പം എല്ലാവർക്കും ഒത്തിരി thanks. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.